ലോകമെമ്പാടുമുള്ള നാളികേര മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് സെപ്റ്റംബർ രണ്ടാം തീയതി ലോക നാളികേര ദിനമായി ആചരിക്കുന്നു. മനുഷ്യന് ഏറ്റവും ഉപയോഗപ്രദമായ തെങ്ങിന്റെ നന്മകളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക, അതുവഴി ഈ വിളയെ നട്ടുവളർത്താനും സംരക്ഷിക്കാനും അവരെ പ്രേരിപ്പിക്കുക, അങ്ങനെ ഈ വിളയുടെ സമഗ്ര വികസനം സാധ്യമാക്കുക എന്നതാണ് നാളികേര ദിനാചരണത്തിന്റെ ലക്ഷ്യം.
കൽപ്പവൃക്ഷങ്ങളുടെ നാടായ കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ നാളികേരവും അതിൽ നിന്നുൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പ്രധാന പങ്കുവഹിക്കുന്നു. ഔഷധഗുണങ്ങൾ കൊണ്ടും പോഷകഗുണങ്ങൾ കൊണ്ടും സമ്പന്നമായ നാളികേര ഉൽപ്പന്നങ്ങൾക്ക് ആഗോള വിപണിയിൽ ലഭിക്കുന്ന സ്വീകാര്യതയും എടുത്തുപറയേണ്ടതാണ്. ട്രീ ഓഫ് ലൈഫ് എന്നാണ് തെങ്ങ് പൊതുവെ അറിയപ്പെടുന്നത്. ഭക്ഷണം, വെള്ളം, കരകൗശല വസ്തുക്കളുണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ എന്നിവ പ്രദാനം ചെയ്യുന്ന വൃക്ഷമാണിത്. പ്രകൃതിദത്തമായ ഇലക്ട്രോലൈറ്റ് ഡ്രിങ്കാണ് കരിക്കിൻ വെള്ളം. കൂടാതെ നാളികേരത്തിനുള്ളിലെ ഭക്ഷ്യയോഗ്യമായ ഭാഗം വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും കലവറ കൂടിയാണ്. ചർമ്മസംരക്ഷണം, കേശസംരക്ഷണം എന്നിവയ്ക്കായുള്ള ഉൽപ്പന്നങ്ങളിൽ തേങ്ങയിൽ നിന്നുൽപ്പാദിപ്പിക്കുന്ന വെളിച്ചെണ്ണ ചേർക്കാറുണ്ട്. ഉണങ്ങിയ തേങ്ങയിൽ നിന്നോ അല്ലെങ്കിൽ പച്ച നാളികേരത്തിന്റെ ഭക്ഷണയോഗ്യമായ ഭാഗമുപയോഗിച്ചോ ആണ് വെളിച്ചെണ്ണ നിർമ്മിക്കുന്നത്. വിപണിയിൽ ലഭ്യമായ പ്രധാന പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളിലൊന്നാണ് തെങ്ങിൻ തോടിന്റെ കരകൗശല വസ്തുക്കൾ. വിദേശ നാണ്യം നേടിത്തരുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒരു മേഖലയായി ഇത് മാറിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മറ്റൊരു മേഖലയാണ് കയർ വ്യവസായം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ കയർ ബോർഡ് രൂപീകൃതമാവുകയും ഈ മേഖലയിലെ സമഗ്ര വികസനത്തിന് പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. തെങ്ങ് ചെത്തുന്നത് എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ഇത്രയും കാലം ഒറ്റ ഉത്തരമേയുണ്ടായിരുന്നുള്ളൂ, കള്ളിനുവേണ്ടി. എന്നാൽ ചെത്തുമ്പോൾ തെങ്ങിന്റെ പൂക്കുലക്കൂമ്പിൽ നിന്നും പുറത്തുവരുന്ന വിശിഷ്ട പാനീയമാണ് നീര. ഏറ്റവും സുരക്ഷിതമായി കഴിക്കാവുന്ന ഒരു ഹെൽത്ത് ഡ്രിങ്ക് എന്ന നിലയിലാവും നീര ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നത്. തെങ്ങിന്റെ തടിയുപയോഗിച്ച് മനോഹരവും ഉറപ്പുള്ളതുമായ ഫർണിച്ചർ നിർമ്മിക്കാം. മുൻപത്തെ അപേക്ഷിച്ച് കേരളത്തിൽ തെങ്ങ് കൃഷി ജീവനോപാധിയാക്കിയവർ വളരെ കുറവാണ്. നാളികേരത്തിന് വില കുറയുന്നതും റബ്ബർ കൃഷിയിലേക്ക് വ്യക്തികൾ ചേക്കേറിയതും വെളിച്ചെണ്ണ വില നിയന്ത്രിക്കുന്ന അന്തർസംസ്ഥാന ലോബികളും തെങ്ങ് കൃഷി ചെയ്യുന്നവർക്ക് സഹായകമായ പദ്ധതികൾ ഈ മേഖലയിൽ കടന്നുവരാത്തതും തെങ്ങുകളിൽ കാണുന്ന രോഗങ്ങളും ഇതിന്റെ ഘടകങ്ങളാണ്. U T V news, Palakkad.